ഇന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ വീടുകളിൽ നിന്ന് കൊതുകിനെയൊക്കെ മാറ്റാം, അതിൻ്റെ കടിയിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കാം. അതിന് ആദ്യം എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ എന്തായാലും മൺചിരാതുണ്ടാവും. അതിനകത്തോട്ട് കുറച്ച് മസ്റ്റേർഡ് ഓയിലാണ് കേട്ടോ, നമ്മുടെ കടുകെണ്ണ, അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു തിരി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഞാനിപ്പം ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് നമ്മുടെ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഗ്രാമ്പുവാണ്. അപ്പം എന്താ ഒരു 3 ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഗ്രാമ്പും കൂടെ നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് കർപ്പൂരമാണ്. അപ്പം എന്താ ഒരു 3 കർപ്പൂരം കൂടെ എടുത്തിട്ടുണ്ട്. കർപ്പൂരം വേഗം തന്നെ നമുക്കിത് കൈ വെച്ചിട്ട് പൊടിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മൾ കത്തിച്ചിട്ട് സന്ധ്യാസമയങ്ങളിലൊക്കെ നമ്മളിത് പുറത്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കടുകെണ്ണയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും ഗ്രാമ്പൂൻ്റെയൊക്കെ സ്മെല്ല് കൊണ്ടിട്ട് ഇത് നമ്മുടെ കൊതുക് നമ്മുടെ വീട്ടിലോട്ട് വരില്ല. പിന്നെ നമുക്കിത് എന്നും ചെയ്യാൻ പാടാന്നുണ്ടെങ്കിൽ കുറച്ച് കടുകെണ്ണയിൽ നമ്മുടെ ഈ വെളുത്തുള്ളി ചതച്ചതും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്തതിനായിട്ട് വീണ്ടും നമ്മൾ മൺചിരാതിൽ തന്നെ കടുകെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് നമ്മുടെ കാപ്പിപ്പൊടിയാണ്. കോഫി പൗഡറൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവും. ഈ കോഫി പൊടിയും പിന്നെ വേണ്ടുന്നത് നമ്മുടെ ആദ്യം ഉപയോഗിച്ച കർപ്പൂരമാണ്. ഈ കർപ്പൂരവും കൂടെ പൊടിച്ചു കൊടുത്തിട്ട് കത്തിച്ച് വെക്കുക. ഇതും നമ്മൾ സന്ധ്യാസമയങ്ങളിൽ ഇങ്ങനെ കത്തിച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ കൊതുക് വരുന്നതിൽ നിന്ന് നമുക്ക് ഒരുപാട് രക്ഷപ്പെടാൻ പറ്റും. അപ്പം എന്താ ഈ രണ്ട് ടിപ്പും എല്ലാവർക്കും എന്തായാലും നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനം തന്നെയാണ്, എല്ലാവർക്കും ചെയ്തു കൊടുക്കാം. കാര്യം കൊതുക് അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, അതിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡെങ്കു വരെ വേണമെങ്കിൽ വരാൻ പറ്റും. അപ്പം എന്താ ഇനി അടുത്തതിനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് കടുകാണ്. പിന്നെ അതുപോലെ തന്നെ വേണ്ടുന്നത് വെളുത്തുള്ളിയാണ്. ഇപ്പം നമ്മൾ കുറേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ക്വാണ്ടിറ്റി എല്ലാം കൂട്ടിക്കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇവിടെ നമ്മൾ വെളുത്തുള്ളി എടുക്കുമ്പോൾ അതിൻ്റെ തോടോട് കൂടി തന്നെ നമുക്ക് എടുക്കാം, അല്ലാതെ തോടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എന്താ അത്യാവശ്യം ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഭയങ്കര ഒരു രൂക്ഷമായ സ്മെല്ലാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് കൊതുകിനെ ഓടിക്കാൻ പറ്റും. അപ്പം എന്താ അത് ഫുള്ളായിട്ട് നമ്മളെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് വീണ്ടും കർപ്പൂരമാണ്. ഈ പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ് നമ്മുടെ കർപ്പൂരത്തിൻ്റേത്. നമുക്ക് ഒരുപാട് ഇഷ്ടമാണെങ്കിലും ഈ പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഇത് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇരുന്ന് നന്നായിട്ട് നമ്മതിൻ്റെ സ്മെല്ലൊക്കെ പിടിക്കാൻ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അരിച്ച് നമുക്കൊരു കുപ്പിയിലാക്കാം. ഇനി അടുത്തതിനായിട്ട് വേണ്ടുന്നത് ഡെറ്റോളാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ എന്തായാലും ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഡെറ്റോൾ കാണും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡെറ്റോൾ എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് യൂസ് ചെയ്യാം. നമ്മൾ ഇതിനൊക്കെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാത്ത, നമ്മുടെ കഴിക്കാനൊന്നും ഉപയോഗിക്കാത്ത കണക്കത്തെ ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്താ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡറോ അല്ലെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയോ ഏത് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ എന്താ കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ആ ഡെറ്റോളും ബേക്കിംഗ് പൗഡറും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് റിയാക്ട് ആവുന്നതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇനി ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലിൽ ആക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് സന്ധ്യാസമയങ്ങളിൽ നമ്മുടെ കർട്ടൻ്റെ ഇടയിൽ എവിടേക്കാണോ കൊതുക് ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളത് അവിടെയൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെറ്റോളിൻ്റെയും ആ ഒരു സ്മെല്ലും ബേക്കിംഗ് പൗഡറിൻ്റെയൊക്കെ സ്മെല്ല് ഇതൊക്കെ കൊണ്ടിട്ട് നമ്മുടെ കൊതുകിനിങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ ദാ ഇതുപോലെ ആക്കി വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇനി മെയിനായിട്ട് വരുന്നൊരു സാധനമാണ് ആര്യവേപ്പിൻ്റെ ഇല. ഇതുപോലുള്ള വേപ്പില എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വേപ്പില ഒരുപാട് ഉപയോഗമുള്ള സാധനം തന്നെയാണ് നമ്മുടെ ഹെൽത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രാണികളെയൊക്കെ ഓട്ടിക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും. അപ്പം എന്താ ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന വേപ്പിൻ്റെ അത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് വേണ്ടുന്നത് സാനിറ്റൈസറാണ്. കൊറോണ ഒക്കെ കഴിഞ്ഞെങ്കിലും നമ്മുടെയൊക്കെ വീടുകളിൽ അന്ന് തൊട്ട് കൂട്ടുകൂടിയ ഒരു സാധനമാണ് സാനിറ്റൈസർ. അപ്പം എന്താ കുറച്ച് സാനിറ്റൈസറിൻ്റെ ഡ്രോപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വേപ്പിലയുടെ ആ ജ്യൂസും നമ്മുടെ സാനിറ്റൈസറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതാ ഇതുപോലൊരു കോട്ടണോ അല്ലെന്നുണ്ടെങ്കിൽ തുണിയിലോ നമുക്ക് ഈ ഒരു ജ്യൂസ് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ജനലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു ചിരട്ടയിലെല്ലാം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്, അപ്പോൾ കളർ പിടിക്കില്ല. ഇനി ബാക്കിയുള്ള ജ്യൂസിനകത്തോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികളുടെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നിടത്താണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടിയിലോട്ട് ഒഴിച്ചു കൊടുക്കരുത്, അതിൻ്റെ സൈഡുകളിലായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കാര്യം സാനിറ്റൈസർ ചെടികൾക്കൊന്നും നല്ലതല്ല. ഇനി ഇതാ വീണ്ടും എടുത്തിരിക്കുന്നത് ചെറിയൊരു സവാള വെച്ചിട്ടുള്ളതാണ് അടുത്ത ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഗ്രാമ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം എന്താ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ നമ്മുടെ ഒണിയൻ മിക്സും നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണം നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനായിട്ട്. അപ്പം എന്താ അതിനാദ്യം എടുത്തിരിക്കുന്നത് വിനീഗറാണ്. അപ്പം എന്താ കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടുന്നത് ഒരു മൂന്നോ നാലോ നമ്മുടെ കർപ്പൂരത്തിൻ്റെ ഇതാണ് വേണ്ടുന്നത്. അപ്പം എന്താ അതും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് മഞ്ഞപ്പൊടി. നമ്മുടെ വീട്ടിലുള്ള മഞ്ഞപ്പൊടി, അത് കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതും ഇതുപോലെ തന്നെ നമുക്ക് പഞ്ഞിയൊക്കെ മുക്കിയിട്ട് ഇത് എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് വേണം നമ്മുടെ ജനലിലോ കർട്ടനിലോ ഒക്കെ വെക്കുമ്പോൾ വെക്കാനായിട്ട്. വിൻഡോ സൈഡിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിലൊക്കെ കളർ പിടിക്കാം, കാര്യം മഞ്ഞപ്പൊടിയുടെയൊക്കെ കളർ പിടിക്കാൻ വരും. ഇനി ഇതാ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് വേണ്ടുന്നത് ഗ്രാമ്പുവാണ്. നമ്മൾ ഒരുപാട് സൊല്യൂഷൻ തയ്യാറാക്കുന്നെങ്കിൽ കുറച്ചേറെ ഗ്രാമ്പു എടുക്കുക. ഗ്രാമ്പു നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുന്ന ടൈമിൽ ബേക്കിംഗ് സോഡ അല്ലെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ അതും ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് അത് പതഞ്ഞ് പൊങ്ങി റിയാക്ട് ആയിട്ട് വരും. ഇനി നമുക്കതായി പൊങ്ങി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. കാര്യം നമുക്കിതൊരു ബോട്ടിലോട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്താ നമ്മുടെ ഗ്രാമ്പു ഒന്നും ഇല്ലാതെ തന്നെ അത് അരിച്ചെടുത്തിട്ട് ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത കാര്യം കൊതുക് നിസ്സാരക്കാരനല്ല, നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ അതിനെന്തായാലും എല്ലാവരും വീട്ടിൽ നിന്ന് ഓട്ടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.